ചതിച്ചല്ലോ ദൈവമേ. ചേച്ചി, ചേച്ചി ഒന്നിങ്ങ് വന്നേ. ഡാ, ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചത്? നിന്നോട് അവിടെ വേണ്ടത് ചെയ്തു കൊടുക്കാനല്ലേ പറഞ്ഞേ? നിന്നെ വാ, നിനക്കെങ്കിലും ഇവിടെ വരരുതെന്ന് ബോധം വേണ്ടി കഴുതേ. വാ ഇങ്ങോട്ട്.
എന്റെ ഭഗവാനെ, ഇവനെ വിളു എന്തിനാ ഇങ്ങോട്ട് വന്നത്?
വിട്, എന്നെ വിട്, കൈ വിട്.
എടി, നിനക്കൊക്കെ വേണ്ടത് അവിടെ എത്തില്ലേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്ത് കാര്യത്തിനാ?
എന്റെ ഫോൺ എവിടെ? എനിക്ക് എന്റെ ഫോൺ വേണം, അത്യാവശ്യം.
ശങ്കുണ്ണിയേട്ടാ, ചായ എവിടെ?
ദേ ചായ തിളച്ചു കുഞ്ഞെ, ഇപ്പൊ തരാം.
ആ
എന്റെ ഫോൺ കിട്ടാതെ ഞാൻ പോവില്ല.
ഫോൺ ഞാൻ എത്തിക്കാം, നീ ഇവിടെ നിൽക്ക്, ഞാൻ കാർ എടുത്തിട്ട് വരാം. അങ്ങോട്ട് വരരുത് പ്ലീസ്. നീയും. ചേച്ചി, ഞാൻ കാറിന്റെ താക്കോൽ എടുക്കട്ടെ, അവൾ ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റല്ലേ.
നീ ഇതെന്തു മണ്ടത്തരാടാ കാണിച്ചത് സത്യ?
അങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞിട്ടാ സത്യം വന്നത്.
ഓ.
എനിക്കെന്റെ ഫോൺ വേണം, അത്യാവശ്യം. നിങ്ങൾ എന്തിനാ അതെടുത്ത് മാറ്റിയത്?
വാ മോള് ചെല്ല്, ഫോൺ ശിവൻ എത്തിച്ചു തരും.
ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പൊയ്ക്കൂടെ?
എടാ സത്യ,
ഇവിടെ നടന്നു എന്ന് നീ അവനോട് പറയരുത്. പെട്ടെന്ന് പോവാൻ നോക്ക്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നീ ഇവിടെ വന്നത് അമ്മയ്ക്ക് കുറച്ച് കാശ് വാങ്ങാനാന്നേ പറയാവൂ.
എടാ സത്യ, നീ അങ്ങ് വലുതായല്ലോ. എടാ ജാനകിയമ്മയ്ക്കൊക്കെ സുഖമല്ലേ?
ആ
ആ, ജാനകിക്ക് കുറച്ച് കാശിന്റെ ആവശ്യത്തിന് വന്നതാ. നീ അവനെ വിട്, അവൻ എന്തൊക്കെയോ തിരക്കുള്ളതാ. ഡാ, നീ ചെല്ല്, ജാനകി അവിടെ അന്വേഷിക്കും.
നീ വന്നേ.
രോഹിണി ചേച്ചി,
ഭാഗ്യം, വീട് ഇത് തന്നെയാണോന്ന് സംശയിച്ചാ ഞാൻ വന്നേ.
ആ സംശയം മാറിയല്ലോ. വാ, അകത്തേക്കിരിക്കാം.
സുഖാണോ ചേച്ചി?
ആ
അല്ല, എന്താ ഈ വഴിയൊക്കെ? ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലല്ലോ.
ആ ഞാനൊന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാ. എനിക്ക് ഡോക്ടറുടെ ഫ്രണ്ട് മഹേശ്വരി കുഞ്ഞമ്മയുടെ ഫോൺ നമ്പർ ഒന്ന് വേണമായിരുന്നു.
കുഞ്ഞമ്മയുടെ നമ്പരോ? അതിനായിരുന്നെങ്കിൽ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ ചേച്ചി? മമ്മി തരുമായിരുന്നല്ലോ.
ആ അതിന് നിങ്ങളുടെയൊക്കെ നമ്പർ വിസ്മയുടെ കയ്യിലല്ലേ? ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ അത്.
അതിന് വിസ്മയോട് ചോദിച്ചാ തരില്ലേ? അതിനെന്താ ഇത്ര കൺഫ്യൂഷൻ?
ആ വിസ്മയ അതിനവിടെ ഇല്ലല്ലോ. അവളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പരും ഇല്ല. ഒന്ന് അത്യാവശ്യത്തിന് കിട്ടാൻ വേണ്ടിയാ മഹേശ്വരി കുഞ്ഞമ്മയുടെ നമ്പരെങ്കിലും ചോദിക്കാന്ന് വെച്ചത്.
എന്തൊക്കെയാ രോഹിണി ചേച്ചി ഈ പറയുന്നത്? അവരെ വിളിച്ചാ വിസ്മയ എങ്ങനെ കിട്ടാനാ? അവരുടെ ഒപ്പമാണോ വിസ്മയ?
ആഹാ, അപ്പൊ ഇത്രയും വലിയ കൂട്ടുകാരിയായിട്ടും റബേക്ക ഒന്നും അറിഞ്ഞില്ലേ? അവരുടെ ഹോസ്പിറ്റലിന്റെ കാര്യമായി അവള് ജോലിക്ക് കയറിയിരിക്കുമല്ലേ? ദിവസങ്ങളായല്ലോ ഇവിടുന്ന് പോയിട്ട്.
ജോലിയോ? എന്ത് ജോലി?
പ്ലേസ്മെന്റ് പോലെ ഡോക്ടറായിട്ട് തന്നെ. ജയിച്ചിറങ്ങും മുമ്പേ അവരവരുടെ സ്ഥാപനത്തിൽ അവളെ നിയമിച്ചു. സാലറി തന്നെ വലിയൊരു തുക അഡ്വാൻസ് തന്നതല്ലേ.
ചേച്ചി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പരീക്ഷ പോലും മുഴുവൻ എഴുതാത്ത അവളെ പ്ലേസ്മെന്റ് ചെയ്യാനോ? That's impossible. ഒരിക്കലും നടക്കില്ല, ഒരിക്കലും.
നീ എന്താ റബേക്ക ഈ പറയുന്നേ? അവള് പരീക്ഷയെല്ലാം എഴുതിയതാണല്ലോ. അവൾക്ക് റാങ്ക് കിട്ടുമെന്ന് വരെ ഞങ്ങൾക്കുറപ്പുണ്ട്. എന്നിട്ടും നീ ഇങ്ങനെ പറഞ്ഞ?
റാങ്ക് കിട്ടേണ്ടതാ, എനിക്കും ഉറപ്പായിരുന്നു. പക്ഷെ എല്ലാ പരീക്ഷയും എഴുതേണ്ടേ അവള്? ഫസ്റ്റ് ഡേ എക്സാമിന് തന്നെ അവൾ ആബ്സെന്റാ. അന്നാണ് തളർന്നു വീണ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്.
എന്റെ ദൈവമേ, തളർന്നു വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നോ? എന്നിട്ട് ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ആരും ഒന്നും ഞങ്ങളോട് പറഞ്ഞുമില്ല.
അങ്ങനെയാണെങ്കിൽ ഇതിലെന്തോ ദുരൂഹതയുണ്ട് ചേച്ചി. എന്നിട്ടിപ്പോ അവൾ അവരുടെ കൂടെയാണെന്നാണോ പറഞ്ഞേ?
അതെ, തിരിച്ചെത്താൻ ചിലപ്പോ മാസങ്ങൾ കഴിയുമെന്നും ഫോണിൽ വിളിച്ചാ കിട്ടുമെന്നും പറഞ്ഞു. പക്ഷെ ഇപ്പൊ അതുമില്ല.
അങ്ങനെയാണെങ്കിൽ അവക്കെന്തോ അരുതാത്തത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാ. രണ്ടു മാസമായി എല്ലാ കാര്യത്തിലും ഒരു ദുരൂഹത എനിക്കും തോന്നി. മുമ്പ് തന്നെ പ്ലേസ്മെന്റിനെ പറ്റി വിനയേട്ടനും എന്നോട് ചോദിച്ചിരുന്നു. ഒക്കെ കൂടി നോക്കുമ്പോ എന്തോ പന്തികേടുണ്ടെന്ന് തീർച്ചയാ. പ്രത്യേകിച്ചും ആ മഹേശ്വരി കുഞ്ഞമ്മയും ശിവനും.
റബേക്ക,
ആ
നീ അകത്തു പോ, ഞാൻ സംസാരിക്കാം.
മമ്മി, ഇത് വിസ്മയുടെ ഏട്ടത്തിയാ.
അറിയാം, മനസ്സിലായി. ഇവളെന്നെ കാണാൻ വന്നതല്ലേ, ഞാൻ സംസാരിച്ചോളാം. നീ അകത്തു പോ.
ആ അല്ല, അത് പിന്നെ
പോകാനാ പറഞ്ഞത്. രോഹിണിയല്ലേ, എന്റെ കൂടെ വരൂ.
ആ
ഇനി പറയൂ, രോഹിണിക്ക് എന്താ അറിയേണ്ടത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ. ആകെ വെപ്രാളോ തോന്നുന്നത്. ഇപ്പതേ വിസ്മയ പരീക്ഷ എഴുതിയിട്ടില്ലെന്നും പറയുന്നു. അവള് ഡോക്ടർ ആവുന്നത് ആ കുടുംബത്തിലെ ഓരോരുത്തരുടെയും സ്വപ്നോ.
സ്വപ്നം എന്നത് എപ്പോഴും യാഥാർത്ഥ്യമാവണമെന്നില്ല രോഹിണി. റബേക്ക പറഞ്ഞത് ശരിയാണ്. അവൾക്ക് ആദ്യത്തെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അന്നവള് മയങ്ങി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിപ്പോയി.
മയങ്ങി വീണോ? എങ്ങനെ? അവൾക്ക് എന്താ പറ്റിയത്?
ഞാനതൊക്കെ എങ്ങനെ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കണമെന്നില്ല. മാത്രമല്ല, എനിക്ക് തന്നെ അത് പറയാൻ.
എന്താ ഡോക്ടർ ഇങ്ങനെയൊക്കെ? ഇപ്പോ ഞങ്ങളുടെ വിസ്മയ എവിടെയാ? അവൾക്ക് എന്തെങ്കിലും? പ്ലീസ് ഡോക്ടർ, ഒന്നും മടിക്കാതെ മറയ്ക്കാതെയും പറയും. അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ട് ഞാൻ തന്നെ ഇവിടെ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയാ.
അവളിപ്പോ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, ആ മഹേശ്വരിയുടെ. അവരെ വിട്ട് അവൾ കൊഴിഞ്ഞു മാറാൻ പറ്റില്ല. അന്ന് വിനയചന്ദ്രൻ അറസ്റ്റിലായ ദിവസം അവൾ എന്നെ കാണാൻ വന്നിരുന്നു. ആ
എന്റെ ഏട്ടനെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം മാഡം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. എന്റെ ജീവൻ കൊടുക്കാൻ പോലും.
അന്നാണ് മഹേശ്വരി അവളെ ആദ്യമായി കണ്ടത്. അവര് ചോദിച്ചപ്പോ ഞാൻ തന്നെ അവളുടെ സാമ്പത്തിക പ്രശ്നം പറഞ്ഞു കൊടുത്തത്. പക്ഷെ അത് മുതലാക്കി ഞാൻ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞ് അവരവളെ തേടി ചെല്ലുമെന്ന് ഞാൻ കരുതിയില്ല.
ഈ കഥ എനിക്ക് പറഞ്ഞു കേട്ടറിയാം. ഒരു കോടി രൂപ കൊടുത്ത് അവര് തങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക്.
തെറ്റ്. അവര് വിസ്മയോട് ആവശ്യപ്പെട്ട സേവനം ഹോസ്പിറ്റലിലെ ഡോക്ടറാവാനായിരുന്നില്ല, മറിച്ച് തങ്ങൾക്കൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ ഒരു വാടക ഗർഭപാത്രത്തെയായിരുന്നു.
വിനയചന്ദ്രനെ ജയിലിൽ നിന്നിറക്കാനും വിമലയുടെ വിവാഹം നടത്താനും ഏത് പാതകത്തിനും മനസ്സുകൊണ്ട് തയ്യാറായ അവസ്ഥയിലായിരുന്നു വിസ്മയ. അങ്ങനെയാണ് വിസ്മയ അത് സമ്മതിച്ച് കരാറൊപ്പിട്ട് കാശ് വാങ്ങിയത്. അങ്ങനെ ഏട്ടനും സ്വന്തം കുടുംബത്തിനും വേണ്ടി അവൾ അവളുടെ ജീവിതവും സ്വപ്നങ്ങളും ഇല്ലാതാക്കി. ഈ ചെറുപ്രായത്തിൽ ആരും അറിയാതെ സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥ അതവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതാണ് സത്യം. ഇതൊന്നും ആ സമയത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞപ്പോ വിസ്മയ പോലും എന്നെ മാറ്റി നിർത്തുന്ന അവസ്ഥയായിരുന്നു. ഇനി അവളെ അല്പമെങ്കിലും സഹായിക്കാൻ ആ വീട്ടിൽ രോഹിണിക്കേ കഴിയൂ. അതാണ് ഈ വിവരം ഞാനിപ്പോ രോഹിണിയോട് മാത്രം തുറന്നു പറയുന്നേ. മഹേശ്വരിയുടെ വിവരങ്ങൾ ഞാൻ ഫോണിൽ അയച്ചു തരാം. പക്ഷേ അത് മറ്റാരും അറിയരുത്. രോഹിണി ഒറ്റയ്ക്ക് വേണം. രോഹിണി, ഏയ് രോഹിണി.
ഇറങ്ങടി, പുറത്തോട്ട് ഇറങ്ങ.
ഞാൻ ഇങ്ങോട്ട് വന്നതേ നിങ്ങളുടെ കൂടെ കാറിൽ യാത്ര ചെയ്യാനല്ല. എനിക്ക് എന്റെ ഫോണാ വേണ്ടത്.
ഫോൺ എത്തിക്കാന്ന് ഞാൻ വാക്ക് പറഞ്ഞല്ലേ?
എനിക്ക് നിങ്ങളുടെ വാക്ക് വേണ്ട. എന്റെ ബാഗിലിരുന്ന ഫോൺ നിങ്ങൾ രണ്ടാളും അറിയാതെ പോവില്ല. അതെനിക്ക് തിരിച്ചു വേണം.
അതേടി, ഞാൻ തന്നെയാ ഫോൺ മാറ്റിയത്. നീ എന്ത് ചെയ്യും? ഞങ്ങൾ പറയുന്നത് എന്തോ അത് ചെയ്യാന്നാ നീയുമായിട്ടുള്ള കരാറ്. അപ്പൊ പിന്നെ എന്ത് വേണം എന്ത് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഫോൺ മാറ്റിവെച്ച് എന്നെ ഈ ഒളിസങ്കേതത്തിൽ തടവിൽ വെക്കാനൊന്നും ആർക്കും ഞാൻ ഒരവകാശവും എഴുതി ഒപ്പിട്ട് തന്നിട്ടില്ല. എന്റെ ഗതികേട് കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരേണ്ടി വന്നിട്ടുണ്ട്. അത് അന്തസ്സായി ഞാൻ പാലിക്കുന്നുമുണ്ട്. അതിൽ നിങ്ങൾ ഈ പറഞ്ഞ തടവ് ജീവിതമൊന്നും ഇല്ല.
നീ പറഞ്ഞ വാക്ക് പാലിക്കുന്നത് വരെ നിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനവും ഞങ്ങളുടെ തന്നെയാണ്. അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഒരു കൊച്ചുവെളുപ്പാൻ കാലത്ത് ഇന്ത്യവരത്തിന്റെ തൂണും ചാരി നീ വന്നിരുന്ന ഓർമ്മയുണ്ടല്ലോ. ഡോക്ടർ അന്നാക്കുര്യനുമായി കയറുമെന്ന് വെല്ലുവിളിച്ചതിന്റെ ഒരാഴ്ചക്കകം നിന്നെ ആ അവസ്ഥയിൽ എത്തിച്ചെങ്കിൽ ദൈവം ഞങ്ങളുടെ കൂടെയാണെന്ന് മനസ്സിലാക്കിയോ? ഒപ്പം അന്ന് നീ പറഞ്ഞത് നിങ്ങൾ പറയുന്ന എന്തിന് ഞാൻ തയ്യാറാണ് എന്നാണ്.
അതൊന്നും മറന്നിട്ടില്ല. ആ പറഞ്ഞത് നിറവേറ്റാൻ വേണ്ടി തന്നെയാ ഞാൻ ഈ ഊരും പേരും അറിയാത്ത മണ്ണിൽ വന്ന് സ്വന്തക്കാരെ ഉപേക്ഷിച്ച് കഴിയുന്നത്. അല്ലാതെ സാറിന്റെ സൗന്ദര്യം കണ്ടും പണം കണ്ട് മോഹിച്ചിട്ടും കൂടെ കഴിയാൻ വന്നതല്ല.
എന്തു പറഞ്ഞടി? ഞങ്ങളുടെ കാശ് വാങ്ങിച്ചിട്ട് നീ അങ്ങ് ആളാവല്ലേ?
സാറേ വിടാനാ പറഞ്ഞത്.
ഏയ് മാറങ്ങോട്ട്, കൂടുതൽ ആളാവല്ലേ? ഏ
എടോ, താനാരോടോ എന്റെ അമ്മയുടെ ദേഹത്ത് കൈവയ്ക്കാൻ?
വിടടാ കൈ, ദേഹത്തുനിന്ന് കൈയെടുക്കടാ.
താനൊക്കെ പെണ്ണുങ്ങളോടെ കൂട്ടിയേ കൂടൂ. ആണെന്ന് ആഞ്ഞു പിടിച്ച് അവിടെ നിൽക്കും.
സത്യ, വിടാനാ പറഞ്ഞേ.
ഡാ, നീ ഒറ്റ ഒരുത്തനാ ഇവിടെ കൊണ്ട് അങ്ങോട്ട് എഴുന്നള്ളിയത്. നിനക്ക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്, അതിപ്പോഴല്ലേ. അതേ മുറ്റത്ത് തന്നെ വരുത്തി നിനക്കുള്ള മിഠായി ഞാൻ തരും.
താനൊരു ചുക്കും ചെയ്യില്ലടോ. ആ മുറ്റത്തല്ല, ഏത് മുറ്റത്തും.
നിങ്ങൾ അവനോടല്ല ചോദിക്കേണ്ടത്, എന്നോടാ. ഞാൻ പറഞ്ഞിട്ടാ അയാൾ എന്റെ കൂടെ വന്നത്. എന്റെ ഫോൺ തന്നിട്ട് ഇവിടുന്ന് പോയാ മതി.
കൈയെടുക്കടാ.
ചേച്ചി.
ശിവ, നീ അവളോട് ഇവിടെ വന്നതിന്റെ പക തീർക്കരുത്. തെറ്റ് നമ്മുടെ ഭാഗത്താ. നീ ആ ഫോൺ എടുത്ത് മാറ്റരുതായിരുന്നു. എനിക്ക് നിന്റെ സ്വഭാവം അറിയുന്നതുകൊണ്ട് പറയുന്നതാ. തൽക്കാലം നീ അവളെ ഒന്നും പറയരുത്. പകരം സമാധാനിപ്പിച്ചിട്ട് വേണം തിരിച്ചു വരാൻ. നമുക്കാ ഫോണ് ഉടനെ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞേക്ക്.
എന്നെ കൊണ്ടുപോയാ ചേച്ചി എന്നെ പറഞ്ഞാ മതി.
ശരി, നീ ഫോൺ അവൾക്ക് കൊടുക്ക്. ഞാൻ പറഞ്ഞോളാം അവളോട്.
ചേച്ചിയാ.
ഹലോ,
ആ മോളെ, അവനൊരു മണ്ടം ബുദ്ധി തോന്നിയതാ. നിന്നോട് ചെയ്യാൻ പാടില്ലാത്തതാണ് അവൻ ചെയ്തത്. നീ ക്ഷമിക്ക്, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
എനിക്കെന്റെ ഫോൺ വേണം.
തരാം. അവൻ അവിടുന്ന് ഇവിടേക്ക് തിരിച്ചു വരേണ്ട സമയം മാത്രം നീ തന്നാ മതി. ഏറിയാൽ ഒരു മണിക്കൂർ. പ്ലീസ് മോളെ, നീ ഫോൺ അവന് കൊടുക്ക്. നീ എത്രയും പെട്ടെന്ന് വാ. ഞാൻ ഫോൺ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ശരി, വണ്ടി എടുത്ത് മാറ്റടാ.
ഞങ്ങളെ ഒരുപാട് സഹായിച്ച ഒരു നല്ല മനുഷ്യന്റെ ബന്ധുവായതുകൊണ്ടാണ് തന്നെ ഇപ്പോൾ വെറുതെ വിടുന്നത്. അല്ലെങ്കിൽ സത്യന്റെ ലൈഫിലെ പതിനാറാമത്തെ ക്രിമിനൽ കേസ് കൂടി ആയേനെ.